ആരാ? ആ പാമ്പാണെന്നുണ്ടെങ്കിൽ അതിന്റെ സ്വഭാവം കാര്യങ്ങളൊന്നുമില്ല. വള്ളത്തിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ഫസ്റ്റ് ടൈമാണ് കേരളത്തിൽ തന്നെ purple.
Hello guys, hello K J ടിപ്സിന്റെ പുതിയ വീട്ടിലേക്ക് ഒരിക്കലും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലുള്ള മിക്കി പെറ്റ്സ് എന്ന ഷോപ്പിലേക്കാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റിയിലുള്ള birds ആയാലും ഫിഷസ് ആയാലും ഉണ്ട്, അതുപോലെ ഡോഗ്സും ഉണ്ട്. ഇപ്പൊ ഇന്റർ എടുക്കുന്നത് കേൾക്കാൻ പറ്റും ഇവന്റെ സൗണ്ട്. നമുക്ക് ഇതിലെല്ലാം പരിചയപ്പെടുത്താം. നമുക്ക് അതിന്റെ ഓണറെ ഒന്ന് പരിചയപ്പെടാം. അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മുടെ കടയുടെ ഓണർ. ചേട്ടന്റെ പേര് സുമേഷനാണ്. അപ്പൊ ചേട്ടാ, നമ്മുടെ കടയെ പറ്റി ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
ഡീറ്റെയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥാപനം സ്ഥിതി എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ തന്നെ കുമ്പളങ്ങ റോഡിലായിട്ട് ആനപ്പാറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മുൻ സബ് ജയിലിന്റെ അവിടുന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. ഇപ്പം പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ എടുത്തറിയാൻ പറ്റും. കാരണം നമ്മൾ രണ്ട് ഷോപ്പായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരെണ്ണം എക്സോട്ടിക് പെറ്റ്സിനായിട്ടും ഒരെണ്ണം വരുന്നത് ഇതിന് വേണ്ട ഫുഡ്സ് ഫുഡുകൾ കാര്യം, അതുപോലെ തന്നെ അതിന് വേണ്ട ആക്സറീസ്, ഫിഷുകൾ, അങ്ങനെ വരുന്ന ഒരു ഷോപ്പ് രണ്ടെണ്ണമായിട്ടാണ് വരുന്നത്.
ആക്സറീസ് കാര്യങ്ങളൊക്കെ. നമ്മളിപ്പോ ഇന്റർ എടുത്തോണ്ടിരിക്കുന്ന ഒരു റൂമിലാണ്. അപ്പൊ ചേട്ടാ, ഈ സൈഡിലെല്ലാം ഡോഗ്സ് ഇരിക്കുന്നു.
ഇതെന്ന് പറഞ്ഞാൽ ആ ഇത് ഇതിന്റെ ബോർഡിംഗ് ഫെസിലിറ്റിയാണ്. നമ്മൾ എ സി റൂമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ബോർഡിംഗ് ഫെസിലിറ്റിയാണ്. ഇത് കൂടാതെ തന്നെ നമുക്ക് വീട്ടിലും ബോർഡിംഗ് ഫെസിലിറ്റി നമുക്ക് അവൈലബിൾ ആണ്.
അതുപോലെ നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്, birds ആയാലും ഫിഷസ് ആയാലും.
ആ ഒരു പത്ത് കിലോമീറ്ററിനകത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ഡെലിവറി ആയിരിക്കും. അല്ലാതെ കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. കേരളത്തിൽ എവിടെ നമുക്ക് എന്നും ഡെലിവറി ഉണ്ട്. നമ്മൾ മെയിനായിട്ട് എക്സോട്ടിക് birds അതുപോലെ എക്സോട്ടിക് pets ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഡെലിവറി ഉണ്ട്.
അതിന് പ്രത്യേകം ചാർജ് ആയിരിക്കും ഡെലിവറി.
ആ ഇപ്പം ഡെലിവറി ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരു ബോക്സിനനുസരിച്ചാണ് മിനിമം വരുന്നത്. ഒരു മീഡിയം ബോക്സിന് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്.
അപ്പൊ ചേട്ടാ, നമ്മള് ഇന്റർ ചെയ്തപ്പം ഡോഗ്സ് സൗണ്ട് കേട്ടപ്പോ പറഞ്ഞു നമ്മൾ ഡോഗ്സിനെ കാണിക്കുന്നത്. അപ്പൊ ഈ ഡോഗ്സ് ഒക്കെ എന്തിനു വേണ്ടി വന്നിരിക്കുന്നത്?
ഇതൊക്കെ ബോർഡിങ്ങിനായിട്ട് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന ഡോഗ്സ് ആണ്. ബോർഡിങ്ങിനായിട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് വാക്സിനേഷൻ ചെയ്ത ഡോഗ്സ് അല്ലെങ്കിൽ മറ്റു അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഡോഗിനെയാണ് മെയിനായിട്ട് എടുക്കുന്നത്. ഇനിയിപ്പോ ചെറിയ കേജിൽ ഇട്ടേക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ രാവിലെ ഫുഡ് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഇട്ടേക്കുന്നത്. പിന്നെ അവർക്ക് പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിക്കാണ് നമ്മളിവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇപ്പൊ കണ്ടാൽ തന്നെ അറിയാം, നമ്മുടെ റൂമിനകത്ത് എ സി കാര്യങ്ങൾ ഫാൻ എല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഇവിടെ ആൾക്കാരുണ്ട്. മെയിനായിട്ട് അതാണ് പറയാനുള്ളത്. ഇത് നമ്മളുടെ ഷോപ്പിൽ നമ്മൾ വളർത്തുന്നൊരു പെറ്റാണ്. ഇത് ആഫ്രിക്കൻ റോയൽ ബോൾ പൈത്തൺ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. പാമ്പാണെന്നുണ്ടെങ്കിൽ അതിന്റെ സ്വഭാവം കാര്യങ്ങളൊന്നുമില്ല. വളരെ പെറ്റായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന എക്സോട്ടിക് pets ഇതൊക്കെയാണ്. നമ്മുടെ കയ്യിൽ ഇത് മാത്രമല്ല, വേറെ ഒരു ഏഴെട്ട് വെറൈറ്റിയും കൂടെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. ഇതിന്റെ ബേബീസൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിന്റെ ബേബീസ് ഇപ്പോൾ ഒരു ഇരുപതിനായിരം രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളുടെ കയ്യിലുള്ളത് ഇപ്പോൾ ഒരു ഫീമെയിൽ നമ്മൾ വളർത്തുന്നതാണ്. ഇതിന്റെ പേര് നമ്മൾ ഇട്ടിരിക്കുന്ന ലക്ഷ്മി എന്നാണ്.
ഇതിപ്പം എത്ര സൈസ് ഉള്ളതാണ്?
ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളം ആയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്നടിയിൽ മുകളിൽ വലിപ്പമായി, ഒരു ഒരു കിലോ ഇരുന്നൂറ് ഗ്രാമും തൂക്കമുണ്ട്. ബ്രീഡിങ്ങിന് ഇപ്പോൾ പരുവമായി.
ഇതിന് നമ്മൾ എന്ത് ഫുഡാണ് കൊടുക്കുന്നത്?
ഇതിനിപ്പോൾ നമ്മൾ മൈസാണ് കൊടുക്കുന്നത്. ഇപ്പം പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരെണ്ണമൊക്കെ കൊടുക്കത്തുള്ളൂ. അല്ലാത്ത ടൈമിൽ നമ്മൾ രണ്ടെണ്ണം കൊടുക്കും ആഴ്ചയിൽ.
ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ക്രിംസൺ ബെല്ലിഡ് conure എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നമുക്ക് മെയിനായിട്ട് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ എക്സോട്ടിക് birds ആണ്. നമ്മുടെ കയ്യിൽ എല്ലാ വെറൈറ്റിയിൽപ്പെട്ട ബേർഡ്സും ഉണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി, അതുപോലെ തന്നെ ബ്രീഡിങ് ഗ്യാരണ്ടി ഒക്കെ ഉള്ള ബേർഡുകളാണ്. ഫസ്റ്റ് ടൈമൊക്കെ ആദ്യമായിട്ട് തുടക്കക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങി വളർത്താം. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ബേർഡ് ബ്രീഡായില്ല, അല്ലെങ്കിൽ ബ്രീഡിങ്ങിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ധൈര്യമായിട്ട് തിരിച്ചെടുത്ത് മാറി കൊടുക്കുന്നതാണ്.
ഇത് എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇതെന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ നേരത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പേരിന് എഴുപതിനായിരം രൂപയ്ക്ക് മുകളിൽ നിന്ന ബേർഡാണ് ക്രിംസൺ ബെല്ലഡ് conure എന്നൊക്കെ പറഞ്ഞാൽ. ഇപ്പം റേറ്റ് വളരെ കുറവാണ്, പേരിന് പതിനാലായിരം രൂപ.
പതിനാല് രൂപ.
ആ ഇപ്പൊ ഫസ്റ്റ് ടൈം തുടക്കക്കാർക്കൊക്കെ ഈസി ആയിട്ട് വാങ്ങി സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ടൈമാണ്. നെക്സ്റ്റ് നമ്മൾ കാണുന്ന പറഞ്ഞാൽ lorikeet വെറൈറ്റിയിൽപ്പെട്ട കേരളത്തിൽ തന്നെ ആരെങ്കിലും ഇല്ലാത്തൊരു മ്യൂട്ടേഷനാണ് പർപ്പിൾ ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം ഒരു അഞ്ച് മാസം ആറ് മാസം പ്രായമായ ഒരു പേരാണ്. കേരളത്തിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ഫസ്റ്റ് ടൈമാണ് കേരളത്തിൽ തന്നെ പർപ്പിൾ ലോറി എന്ന് പറയുന്നൊരു മ്യൂട്ടേഷൻ വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിലാണ്. ഏകദേശം ആറ് മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. അഡൽട്ട് പേരിന് ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയുള്ളൊരു ബേർഡാണ് ഈ പർപ്പിൾ ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഓൾറെഡി ഇപ്പോൾ സെയിലായി കിടക്കുന്നതാണ്. ഇത് നമ്മൾ കൊടുത്തതെന്ന് പറഞ്ഞാൽ പേരിന് എൺപതിനായിരം രൂപയ്ക്കാണ്. നമ്മുടെ കയ്യിൽ ഇതുപോലുള്ള കുറേ വെറൈറ്റി ബേർഡ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഈ കിടക്കുന്ന പേരിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരിന് എൺപതിനായിരം രൂപയാണ്.
ഇതിപ്പോ നമ്മൾ ഓർഡർ അനുസരിച്ച് നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് എപ്പോഴും ഉണ്ട്, നമുക്ക് ബ്രീഡിങ്ങും കാര്യങ്ങളും ഉള്ളതാണ്. ആ വർഷങ്ങളായിട്ട് നമുക്ക് ബ്രീഡിങ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല നല്ല ക്വാളിറ്റി ഉള്ള birds നമുക്ക് കൊടുക്കാൻ പറ്റും. ഗൗരാമി ഫിഷിനകത്ത് തന്നെ റെയറായിട്ട് കാണപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് മൂൺലൈറ്റ് ഗൗരാമി എന്ന് പറയുന്നത്.
ഇതിന് റേറ്റ് ഒക്കെ വരും?
ഇത് വരുമ്പോൾ പേരിന് എഴുപത് രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം ബ്രീഡിങ്ങിന് സെറ്റ് ആയിട്ടുണ്ട്.
ഇതിപ്പം ബ്രീഡിംഗ് പെയർ ആയതാണോ?
റെയിൻബോ ഷാർക്ക് ഇത് പ്ലാന്റ് അക്വേറിയത്തിനകത്തൊക്കെ ഇടാനാണ് അടിപൊളി.
ഇതിന്
കാരണം അത്യാവശ്യം ഇമ്മ്യൂണിറ്റി പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ലൈഫ് സ്പാനൊക്കെ ആണെങ്കിലും അത്യാവശ്യം ഉണ്ട്, കുഴപ്പമില്ല, കിടന്നോളൂ. അത് പേരിന് നൂറ്റി ഇരുപത് രൂപയാണ് കൊടുക്കുന്ന റേറ്റ്. അപ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് കുറയും. ഇത് കോഴിക്കാർപ്പ്, നോർമൽ കോഴിക്കാർപ്പാണ്. അത്യാവശ്യം സൈസ് ഏകദേശം ഒരു ആറ് ഇഞ്ചിന് മുകളിൽ സൈസുള്ള ഫിഷുകളാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്.
ഇതിന് റേറ്റ് വരുന്നുണ്ട്
ഇത് പേരിന് വരുമ്പോൾ നാനൂറ് രൂപ.
നാന്നൂറ്. ഇത് ബ്രീഡിംഗ് പെയർ ആയതാണോ?
ഇല്ലില്ല, അത്യാവശ്യം അഡൽട്ട് ആയിട്ടുണ്ട്, പക്ഷെ ബ്രീഡിങ് ഒന്നും ആയിട്ടില്ല.
എത്ര ഇഞ്ച് ആയത്?
ആറിഞ്ചോളമായി.
ആറ് ഇഞ്ച്.
മിസ്സിംഗ് ഗൗരാമി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം നല്ല സൈസുള്ള ഫിഷാണ്.
ഇതിന് റേറ്റ്
ബ്രീഡിംഗ് പെയറാണ്, ബ്രീഡിംഗ് പെയറാണ്. അതിന് വരുമ്പം പെയറിന് നൂറ്റി നാൽപ്പത് രൂപ.
നൂറ്റി നാൽപ്പത് രൂപ.
ഇത് ഓസ്കാർ ഫിഷ്, ഇത് മോൺസ്റ്റർ ഫിഷിന്റെ വെറൈറ്റിയിൽപ്പെട്ട വെറൈറ്റിയാണ് ഓസ്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നന്നായിട്ട് ടൈം ഉണ്ടാവും, നമ്മുടെ കയ്യിലൊക്കെ വന്നിരുന്ന് ഫീഡ് എടുക്കുകയൊക്കെ ചെയ്യും.
ഇതിന് റേറ്റ് വരുന്നുണ്ട് നാന്നൂറ്.
ഇത് വരുമ്പോൾ പെയറിന് നാനൂറ് രൂപ. ആ പെയർ ഇതും ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുമ്പോൾ റേറ്റ് കുറയും. തന്നെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യം എന്നറിയപ്പെടുന്ന അരാപ്പയ്മയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ടടി അടുപ്പിച്ച് വലിപ്പം വന്നിട്ടുണ്ട്. നല്ല ടൈംഡാണ് ആൾ. നമ്മൾ കൊടുക്കാനുള്ള പർപ്പസിനല്ല, നമ്മൾ പെറ്റായിട്ട് ഇപ്പോൾ വളർത്തുന്നതാണ്. നല്ല സൈസും കാര്യങ്ങളും, ആള് നല്ല ആക്റ്റീവ്, അതുപോലെ തന്നെ നല്ല ടൈംഡും. കയ്യിലൊക്കെ വന്നിരുന്ന് ഫീഡും കാര്യങ്ങളും ഉണ്ട്.
നമുക്കിത് ഓർഡർ അനുസരിച്ച് വന്ന് നമ്മൾ എടുത്തു കൊടുക്കും.
ഈ ഒരു സൈസ് ഉള്ളതിന്റെ മാർക്കറ്റിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ചൊക്കെ വിലയുണ്ട്. നമ്മൾ ന്യായമായിട്ട് കൊടുക്കാം. അപ്പോൾ വേണമെന്ന് പറഞ്ഞ് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കണം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണുന്നത് പറഞ്ഞാൽ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നിന്നൊരു ബേർഡാണ്. ഏതാണ്ട് ഫിഷിംഗ് ഫ്രീക്ക് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ വന്നതോടുകൂടി അതിൽ നിന്നും വൈറലായ ഒരു ബേർഡുണ്ട്, തൊമ്മൻ എന്ന് പറയുന്ന നമ്മുടെ പൈനാപ്പിൾ conure. അതേ വെറൈറ്റിയിൽപ്പെട്ട ബേർഡാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ അഡൽട്ടുള്ള ബ്രീഡിംഗ് ബേർഡാണ്. അത്യാവശ്യം ടൈംഡാണ്, നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് മാർക്കറ്റിൽ ഒരു ഏഴായിരം രൂപയ്ക്ക് മുകളിൽ വില ഉണ്ടായിരുന്ന ബേർഡാണ് കേട്ടോ. ഇതിപ്പോ ബ്രീഡിംഗ് പെയറാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൈനാപ്പിൾ കൊണിയറിന്റെ അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ആയ ഒരു ബ്രീഡിംഗ് പെയറാണ്.
ഇപ്പം എന്ത് റേറ്റ് നമ്മൾ കൊടുക്കുന്നത്?
നമ്മൾ കൊടുക്കുന്ന മൂവായിരത്തി അഞ്ഞൂറ് രൂപ. എല്ലാം ഹോൾസെയിൽ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്.
മൂവായിരത്തി അഞ്ഞൂറ്.
ആ പെയറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണുന്ന പറഞ്ഞാൽ നമ്മളിപ്പോ കണ്ട പൈനാപ്പിൾ കൊണിയറിന്റെ അതേ മ്യൂട്ടേഷനിൽ പെട്ട ബ്ലൂ സീരീസ് ആണ്. എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, ഇപ്പം നോർമലി വെറൈറ്റി ആയിട്ടൊക്കെ വാങ്ങി കളക്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ബ്ലൂ പൈനാപ്പിൾ conure എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഒരേ സീരീസിൽ പെട്ട പല വെറൈറ്റി കളറുകൾ സെറ്റ് ചെയ്യുന്നവർക്കൊക്കെ നല്ല ബേർഡാണ്. ഇതിപ്പോൾ ഓൾറെഡി ബ്രീഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രായം ഏകദേശം ഒന്നര വയസ്സിന് മുകളിലൊക്കെ പ്രായം വരുന്നുണ്ട്. ബ്രീഡായിട്ടുള്ളതാണ്. സ്മോൾ കൊണിയർസിന്റെ പ്രത്യേകത പറഞ്ഞാൽ പത്ത് മാസം മുതൽ നന്നായിട്ട് ബ്രീഡായി തുടങ്ങും. ഇതിന് വരുന്ന പ്രൈസ് ആ ബ്രീഡിംഗ് പെയർ ഇതിനിപ്പോ ഒന്നര വയസ്സുണ്ട്.
ഇപ്പം ബ്രീഡിന്റെ ഏതാണ്?
ഇപ്പൊ നമ്മൾ തന്നെ കുഞ്ഞുങ്ങളെ എടുത്തിട്ടുള്ളതാണ്. ഇതിൽ വരുന്ന ഇതിൽ വരുന്ന പ്രൈസ് പെയറിനാണെന്നുണ്ടെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇതിനിപ്പോൾ എന്ത് റേറ്റ് വരുന്നത്? നാലായിരത്തി അഞ്ഞൂറ്.
ആ നെക്സ്റ്റ് നമ്മൾ കാണുന്നത് പേളി conure എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. സ്മോൾ കൊണിയേഴ്സിന്റെ അതേ സൈസും കാര്യങ്ങളൊക്കെയാണ്. ബ്രീഡിംഗ് മെത്തേഡ് ആണെന്നുണ്ടെങ്കിൽ സെയിം ആണ്. പിന്നെ അത്യാവശ്യം ബ്രീഡർമാരുടെ ഇടയിലൊക്കെ നല്ല ഡിമാൻഡ് ഉള്ള ഒരു വെറൈറ്റിയാണ്. നേരത്തെ പെയറിന് ഇരുപതിനായിരം ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ വിലയായിരുന്നു ഈ ഒരു പെയറിന്. അത്യാവശ്യം റേറ്റ് ഒക്കെ താന്നിട്ടുണ്ട്, നല്ലപോലെ റേറ്റ് താന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറായിരം രൂപയാണ് ഒരു പെയറിന് വരുന്ന പ്രൈസ്, ആറായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണുന്ന പറഞ്ഞാൽ ഡസ്കി ഹെഡഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഡസ്കി ഹെഡഡ് conure. ഇതും വളരെ റെയർ ആയിട്ട് കണ്ടുവരുന്ന ഒരു മ്യൂട്ടേഷൻ ആണ് ഡസ്കി ഹെഡഡ് conure എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ ഇപ്പൊ വെറൈറ്റി, ഇപ്പൊ ഇങ്ങനെയുള്ള ബേർഡ്സിനെയൊക്കെ വെറൈറ്റി ആയിട്ട് വാങ്ങി കളക്ട് ചെയ്യുന്നവർക്ക് സെറ്റ് ബേർഡാണ്. കാരണം അധികം ആരുടെയും ഇല്ലാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് ഇരുപതിനായിരം രൂപയാണ് വരുന്നത്. ഒരു പെയറിന് ഇരുപതിനായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണുന്ന പറഞ്ഞാൽ സൺചീക്കഡ് conure എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഒരു സമയത്ത് വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നാൽ പോലും വാങ്ങാൻ പറ്റാത്തൊരു വിലയിൽ കിടന്ന ബേർഡാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് പുറത്ത് വില ഉണ്ടായിരുന്ന ഒരു ബേർഡാണ് ഇപ്പോൾ ഈ കണ്ടോണ്ടിരിക്കുന്ന സൺചീക്കഡ് conure എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ഭംഗിയുള്ള അത്യാവശ്യം റെസ്പെക്ട് ആയിട്ടുള്ള ഒരു പെയറാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുൾ ടൈംഡ് പെയറാണ്. നമുക്ക് വീടിനകത്തൊക്കെ അഴിച്ചു വിട്ട് വളർത്താം. അതുപോലെ ഏവിയറിയൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈസിയായിട്ട് തുറന്നു വിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ബേർഡാണ്. ഏകദേശം ഒരു പത്ത് മാസത്തിനകത്ത് പ്രായമായിട്ടുണ്ട്. ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും അതുപോലെ സൈസ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ അത്യാവശ്യം നല്ല രീതിക്കുള്ള ബേർഡാണ്. അതിന് വരുന്ന പ്രൈസ് പതിനേഴായിരം രൂപയാണ് പെയറിന്. നെക്സ്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യെല്ലോ സൈഡഡ് കൊണിയറും അതുപോലെ തന്നെ ഗ്രീൻ ചീക്ക് കൊണിയറോടുള്ളൊരു പെയറാണ്. രണ്ട് സ്മോൾ conure തന്നെയാണ്. ഇപ്പൊ ഇതിനകത്ത് ബേസ് വരുന്നത്, ഇപ്പൊ conure വെറൈറ്റിക്കകത്ത് ഏറ്റവും ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ ചീക്കഡ് കൊണിയറാണ്. അതിന് തൊട്ട് മുകളിലേക്കുന്ന വെറൈറ്റിയാണ് യെല്ലോ സൈഡഡ്. അത്യാവശ്യം നല്ല സ്മോൾ കൊണിയറിന് തന്നെ ഡിമാൻഡ് ഉള്ളൊരു വെറൈറ്റിയാണ്. ഇതും ബ്രീഡിംഗ് പെയറാണ്. ഇത് ഇപ്പോൾ ഒരു ഒന്നര വയസ്സിനൊക്കെ മുകളിലെ പ്രായമുണ്ട്. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് തന്നെയാണ് വില വരുന്നത്. ഒരു പേരിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ജെണ്ടേ conure എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. അതെന്ന് പറഞ്ഞാൽ ലാർജസ്റ്റ് conure ആണ്. അത് ഏകദേശം സൺകൊണിയറിന്റെ ഒക്കെ അതേ സൈസിൽ വരുന്ന ബേർഡാണ് ഈ ജെണ്ടേ conure എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ജെണ്ടേ കൊണിയറിനകത്ത് തന്നെ റെഡ് ഫാക്ടർ ആണ് കളർ വരുന്നത്. നല്ല റെഡ് ഫാക്ടർ ആയിട്ടുള്ള ബേർഡാണ്. അതിനകത്ത് വരുന്ന ടോട്ടൽ മൂന്ന് പീസ്. അതിനകത്ത് ഒരെണ്ണം ജന്മനാ കാലിന് കംപ്ലൈന്റ് ഉള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ട്രിയോ ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ബ്രീഡിംഗ് പെയറും അതിൻ്റെ തന്നെ ചിക്കുമാണ്. അപ്പോൾ ടോട്ടലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെയറിന് ഒരു പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ആ ഏകദേശം കുഞ്ഞിനും ഒരു ഏഴ് മാസം എട്ട് മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. ലെഗിന് അത് ജന്മനാ ഉള്ളതായതുകൊണ്ട് തന്നെ വേറെ ഒരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല സൈസുണ്ട്. ഇത് ടോട്ടലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും പെയർ. നെക്സ്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ എക്സോട്ടിക് വെറൈറ്റിയിൽപ്പെട്ട ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങി വളർത്തുന്ന ഒരു ഐറ്റമാണ് ഇഗ്വാനാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനകത്ത് തന്നെ ഗ്രീൻ ഇഗ്വാന എന്ന് പറയുന്ന ഒരു കളർ വെറൈറ്റിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു വൺ ഇയറിന് മുകളിൽ പ്രായമുണ്ട്. ഫുൾ ടേംഡ് ആണ്. അതുപോലെ തന്നെ ഫീമെയിൽ ഇഗ്വാനാണ്. ഇപ്പൊ ഇഗ്വാന വെറൈറ്റീസിന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്ന പറഞ്ഞാൽ ഫീമെയിൽസിനാണ്. വൺ ഇയറിന് മുകളിൽ പ്രായമുണ്ട്. ഇവരെന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടര വയസ്സ് മുതലൊക്കെ ബ്രീഡായി തുടങ്ങും. നല്ല ടേംഡ് ആണ്. പിന്നെ മോൾട്ടിംഗ് ടൈം ആയതുകൊണ്ട് മാത്രമാണ് അതിന്റെ കളർ ഈ രീതിക്ക് ഡള്ളായിട്ടിരിക്കുന്നത്. പിന്നെ ഫീഡ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇലവർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ എന്താ പറയുന്നത് വെജിറ്റബിൾസ് ഒക്കെയാണ് മെയിനായിട്ടും അതിന്റെ ഫുഡ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ വലിയ മെയിൻ്റനൻസ് ഒന്നും വേണ്ടാത്ത സ്മെല്ലോ കാര്യങ്ങളോ നോയ്സൻസോ ഒന്നും ഇല്ലാത്തൊരു വെറൈറ്റി പെറ്റാണ് ഇഗ്വാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ് ഇരുപത്തിരണ്ടായിരം രൂപ മാത്രമാണ് വരുന്നത്. കേരള ഒരു സിംഗിൾ പീസിന് ഇരുപത്തി രണ്ടായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണുന്നത് പറക്കുന്ന അണ്ണാൻ എന്നറിയപ്പെടുന്ന ഷുഗർ ഗ്ലൈഡർ എന്ന് പറയുന്നൊരു വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രീഡാണ് ഈ ഷുഗർ ഗ്ലൈഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കൊച്ചു കുട്ടികൾക്കൊക്കെ നമുക്ക് ഈസി ആയിട്ടൊരു പെറ്റിനെ വാങ്ങി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ ഷുഗർ ഗ്ലൈഡർ. ബൈറ്റിംഗ് ടെൻഡൻസിയോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ മെയിൻ്റനൻസ് കുറവിൽ വളർത്താൻ പറ്റുന്ന പെറ്റാണ് ഷുഗർ ഗ്ലൈഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ടേംഡാണ്. ഇപ്പോൾ ഇത് നമ്മുടെ കയ്യിലുള്ളത് ഫീമെയിൽ ഗ്ലൈഡർ ആണ്. നല്ല ടേംഡാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒരു നേരം മാത്രം നമ്മൾ ആഹാരം കൊടുത്താൽ മതി. ഇവർ കൂടുതൽ ടൈമും രാത്രികാലങ്ങളിലാണ്, രാത്രി സമയങ്ങളിലാണ് ആക്റ്റീവ് ആവുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഷുഗർ കണ്ടന്റുള്ള, കൂടുതലായിട്ട് ഷുഗർ കണ്ടന്റുള്ള ഫുഡുകളാണ് മെയിനായിട്ട് ഇവർക്ക് ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പകൽ സമയമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ ഭയങ്കര ഉറക്കമായിരിക്കും. ഇപ്പൊ ടേംഡായി നമ്മൾ കയ്യിലെടുക്കുകയാണെന്നുള്ള പ്രശ്നമൊന്നുമില്ല. അല്ലാത്ത ടൈം ഫുള്ള് ഇവർ ഉറക്കമായിരിക്കും. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസ് ആയിട്ടുള്ള ഈ ഈ ബേബിക്ക് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപയാണ് വരുന്നത്. സിംഗിൾ പീസിന് അയ്യായിരം രൂപ.
ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ മുള്ളംപന്നി എന്നറിയപ്പെടുന്ന ഒരു ഐറ്റമാണ് ഹെഡ്ജ്ഹോഗുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. ഇതിന്റെ കളർ പാറ്റേൺ വരുന്നത് നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറയുന്ന ഒരു കളർ വെറൈറ്റി ആണ്. പിന്നെ മുള്ളുണ്ടെന്നേ ഉള്ളൂ, മുള്ളംപന്നി എന്ന് പേര് മാത്രമേ ഉള്ളൂ. മുള്ളുണ്ടെങ്കിലും ഒരു അറ്റാക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ ഈസി ആയിട്ട് കുട്ടികൾക്ക് പോലും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഹെഡ്ജ്ഹോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതിനെ ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാനായിട്ടാണ് അതിന് മുള്ള് കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മളിപ്പം പരിചയമില്ലാത്ത ആൾക്കാരോ അല്ലെങ്കിൽ വല്ലതും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ബോൾ പോലെ അങ്ങനെയാവും. അല്ലാതെ മുള്ളു വെച്ച് കുത്തുവോ അല്ലെങ്കിൽ മുള്ളു തെറിപ്പിക്കാനുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഡോഗ്സിനെയും ക്യാറ്റിനെയൊക്കെ വളർത്തുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കാരണം മെയിനായിട്ട് ഇതിന്റെ ഫീഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്യാറ്റ് ഫുഡ്, അതുപോലെ തന്നെ ഡോഗ് ഫുഡൊക്കെയാണ് മെയിനായിട്ട് അതിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചില ചില ഫ്രൂട്ട്സുകൾ, വെജിറ്റബിളൊക്കെ കഴിക്കും. പിന്നെ പുഴുങ്ങിയ മുട്ട, ഇതൊക്കെയാണ് അതിന്റെ പ്രധാനമായിട്ടുള്ള ആഹാരം എന്ന് പറയുന്നത്. ഇത് ആറ് മാസം മുതലൊക്കെ ബ്രീഡായി തുടങ്ങും. നോർമലി ഒരു അഞ്ച് മുതൽ പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ വരെയൊക്കെയാണ് കാണാറുള്ളത്. നമുക്കിവിടെ ഒരു പന്ത്രണ്ട് കുഞ്ഞു വരെ കിട്ടിയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ നേരത്തെ ഒരു ഇരുപത്തഞ്ചിന് മുകളിൽ വിലയുണ്ട്. നമ്മളൊക്കെ ആദ്യമായിട്ട് എടുക്കുന്ന സമയത്ത് ഇരുപത്തയ്യായിരം രൂപ വിലയായിരുന്നു. ഇപ്പൊ ഇതിനൊരു പേരിന് വരുന്ന പ്രൈസ് വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിന്റെ ഏകദേശം ഒരു പത്ത് ജോഡിയോളം നമുക്ക് കൊടുക്കാനുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ആരാ വീഡിയോ എടുക്കാൻ വന്നതാ? പിന്നെ pets വേൾഡ് മാത്രം കണ്ടാ പോരല്ലോ, എല്ലാരും കാണണ്ടേ. ബാ പോവാ, ടാറ്റ പോവാം, ബാ പോവാം, ടാറ്റ പോവാം, ടാറ്റ പോവാം. ഇതാണ് നമ്മുടെ ഷോപ്പിലെ തന്നെ ഏറ്റവും പ്രധാന ആകർഷണമായിട്ട് നമ്മുടെ കയ്യിലുള്ളത്. നമ്മുടെ പെറ്റാണ്. ഏകദേശം ഒരു രണ്ടോ രണ്ടര വർഷമായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ഇതിന്റെ പേര് കിവി എന്നാണ്. ഇത് വെറൈറ്റി വരുന്നത് ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഫുൾ ടേമഡ് ആണ്. ആള് ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആണ്. ആളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്നെ അല്ലാണ്ട് വേറെ ആരെയും അടുപ്പിക്കത്തില്ല. അതേ ഉള്ളൂ ആകെ ഉള്ള ഒരു പ്രശ്നം. അതിപ്പം തൊട്ട് നോക്കാനായാലും ഫീഡ് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യനെ അടുപ്പിക്കത്തില്ല. ഭയങ്കര ടേമഡാണ്, നല്ല രീതിക്ക് ടോക്ക് ചെയ്യും. അതുപോലെ തന്നെ ഇപ്പൊ ഇതിനെ കാണിച്ചു പറഞ്ഞാൽ ഇതിന്റെ ബേബീസും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ നമുക്ക് ബ്രീഡിംഗ് പെയറായിട്ട് ഒമ്പത് പെയർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും കുഞ്ഞു കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. ഇതിന്റെ ബേബീസ് ഒക്കെ വേണമെന്നുള്ളവർ നമ്മളെ കോൺടാക്ട്. നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന പറഞ്ഞാൽ ഒരു കുഞ്ഞിന് ഏകദേശം ഒരു അൻപത് ദിവസമൊക്കെ കുഞ്ഞിന് നമ്മൾ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ മുതൽ മുകളിലോട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബേബീസ് വേണ്ട ടൈമിലാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലുള്ള മക്കാവൂസിന്റെ പല വെറൈറ്റീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമ്മളിപ്പോ ഇവിടെ ഇട്ടിരിക്കുന്ന പറഞ്ഞാൽ ഇവിടെ നേരത്തെ തൊട്ടേ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് ഇവിടെ മാറ്റിയിടാതെ നമ്മുടെ ഷോപ്പിൽ നമ്മളെപ്പോഴും കാണുന്നിടത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിന്റെ പല വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആ ആരാ ആരാ ചോദിച്ചേ? ആരാ? ടാറ്റ ടാറ്റ പോവാം.